ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ചെമ്മീൻ കൊണ്ടുള്ള ഒരു ഐറ്റം ആണ് ഗൈസ്. ദേ അതിനു വേണ്ടി നമ്മൾ ദേ നമ്മളെ ആറ്റിന്നെടുത്ത ചെമ്മീനുണ്ട്. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ചെമ്മീനും മുരിങ്ങക്കായും കൊണ്ടുള്ള ഐറ്റം ആണ് ഗൈസ്. ദേ മീനുണ്ട് ഇരിപ്പുണ്ട് മുരിങ്ങക്ക. ദേ ഇതാണ് ചെമ്മീൻ. നമ്മളിന്ന് തോരനാണ് കേട്ടോ ഗൈസ് വെക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം.
അതിനു വേണ്ടി തോരനാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുരിങ്ങക്കോൽ എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഇതുപോലെ പിളർക്കണം. പിളർന്നു കഴിഞ്ഞിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്നാക്കിയിട്ട് ചെറിയ ചെറിയ പീസ് ഇതുപോലെ ആക്കണം. എന്നിട്ട് പിന്നെ നമ്മളൊരു സ്പൂണ് കൊണ്ട് ഇതിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഈ മാംസം മാത്രം ഇങ്ങനെ തോണ്ടിയെടുക്കുവാണ്. ഇതിനകത്തെ ഈ മാംസം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ ഓരോ മുരിങ്ങക്കോലിൻ്റെ അകത്തെ ദശ മാത്രം നമ്മളെടുത്ത് ആണ് തോരൻ വെക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ചെമ്മീൻ ലേശം വെള്ളം ഒഴിച്ചൊന്ന് പറ്റിച്ചെടുക്കാം. പുളിയും കൂടി ഇട്ട് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് പറ്റിച്ചെടുക്കുവാണ്. ഇത്തിരി ഉപ്പും കൂടി വേണമെങ്കിൽ ചേർക്കാം, ഇച്ചിരി ഉപ്പും കൂടി ചേർക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് പറ്റിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് തോരനാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതേ ഇത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായുടെ അകത്തെ മാംസം ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ മുഞ്ഞ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും പുളിയും ചേർത്ത് ചെമ്മീൻ ഇതുപോലെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് അരപ്പാണ്. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങായും കുറച്ച് പെരിഞ്ജീരകം അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പ്. ഉപ്പും ചെമ്മീത്തിൽ ഓൾറെഡി ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് കുറച്ചെടുത്തത്. പിന്നെ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ചെറുള്ളിയും. ഇത് നമുക്കിനി ഒന്ന് ചതച്ചെടുക്കാം. അത് കഴിഞ്ഞ് കടുക് താളിച്ച് നമുക്ക് തോരൻ റെഡിയാക്കാം. നമ്മൾ ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. പെരിഞ്ജീരകം ആദ്യം അരയ്ക്കുവാണെങ്കിൽ നല്ലതാണ്, കാരണം പെരിഞ്ജീരകം അരഞ്ഞു വരാൻ ഇച്ചിരി താമസമുണ്ട്. ഇത് ഇച്ചിരി പെരിഞ്ജീരകം എടുത്തിട്ടുള്ളൂ. നമ്മളെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായയുടെ ഉള്ളിലെടുത്ത് ഇത് മാംസം അതിട്ട് കൊടുത്ത് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
അരപ്പിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചെറിയ തീയിലൊന്ന് വേവിക്കണം, ഈ അരപ്പിന്റെ പച്ചപ്പൊന്ന് വിട്ടു വരുന്നത് വരെ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. ഈ മുരിങ്ങക്കായിൽ ഒത്തിരി വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്, റിബോഫ്ലാവിനൊക്കെ ഉണ്ട്, ദഹനത്തിനെല്ലാം നല്ലതാണ്. മുരിങ്ങക്കായ്ക്ക് പല ഗുണങ്ങളുണ്ട്. മുരി ഇത് ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ചെമ്മീനും മുരിങ്ങക്കായും കൂടി വരുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് വെച്ച് നോക്കണം. ഈ ചെമ്മീന് പകരം മുട്ട ചേർത്താലും ഇത് നല്ലതാണ്. മുട്ടയുടെ വെള്ളമൊക്കെ ചേർത്ത് ഇതുണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് അതിന്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങക്കായുടെ അകത്തെ മാംസവും അതുപോലെ തന്നെ ചെമ്മീനും ചേർന്നുള്ള തോരൻ നല്ല രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അതുവരെ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ടാറ്റാ.
ചോറ് മാറ്റി.